മറ്റൊരു വെറൈറ്റി വീടിന്റെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ നാല് സെന്റിൽ ടോട്ടൽ പ്ലോട്ട് വരുന്നത് എട്ടര സെന്റാണ് കേട്ടോ. ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് ട്വന്റി ടു ലാക്സിനാണ് ഈ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. പുറത്തുനിന്ന് വലിയൊരു അട്രാക്ഷൻ നമുക്ക് ഫീൽ ചെയ്യില്ലെങ്കിൽ ഉള്ളിൽ അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഒരു കുടക്കീഴിൽ നമുക്ക് കിട്ടാറുന്ന ഒരു ലെക്കാണ് അല്ലേ. അത്തരത്തിൽ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണെന്ന് കണ്ടു നോക്കണ്ടേ. ഈ ഒരു പ്ലാന് അടിപൊളിയാണ് കേട്ടോ. പ്ലാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ചെമ്മാടുള്ള Bright Civil Tech Engineers Architectures ആണ് ഇത്ര മനോഹരമായിട്ടുള്ള പ്ലാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വെറൈറ്റി വീട് വീട് സംബന്ധമായ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളൂ. നമുക്ക് ഈ വീഡിയോ ഓരോ കാഴ്ചകളായിട്ട് കണ്ടു നോക്കാം. സിറ്റൗട്ടിന്റെ ഒരു ആകർഷണം എന്ന് പറയുന്നത് ഇവിടെ രണ്ട് സിറ്റൗട്ടിനെ താങ്ങി നിർത്തുന്ന വലിയ രണ്ട് പില്ലറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ടെക്സ്ചറാണ് കേട്ടോ നൽകിയിരിക്കുന്നത്. അതിന്റെ സെന്ററിൽ കണ്ടോ നല്ലൊരു നാച്ചുറൽ പ്ലാന്റ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ ഒരു ഭാഗത്തേക്ക് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈന് നമ്മൾ കയറി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ്റി അറുപതിൽ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സിറ്റൗട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിലൊരു ഗ്രാനൈറ്റിൽ ഇരിക്കാനുള്ള സിറ്റിംഗ് നൽകിയിട്ടുണ്ട്. കൂടാതെ നല്ല രണ്ട് വുഡൻ ചെയറുകൾ ഈ ഒരു സിറ്റൗട്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, മെയിൻ ഡോറിന്റെ ഭാഗമാണ് കേട്ടോ. ഡൈനിങ്ങിന്റെ ഹാളിന്റെ ഭാഗത്തേക്കുള്ള ഒരു ഡോറും അതുപോലെ ലിവിങ്ങിന്റെ ഭാഗത്തേക്കുള്ള ഒരു ഡോറുമാണ് ഇവിടെ കാണുന്നത്. അതിന്റെ രണ്ട് സൈഡിലും സിംഗിൾ രണ്ട് വിൻഡോകൾ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. മുകളിലൊരു ഫ്രെയിമും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നത് ഇവിടുന്ന് ലിവിങ്ങിലേക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ ആ ഒരു ഡോറ് നമ്മൾ കയറി വന്നിട്ടുള്ള. മുന്നൂറ്ററുപത് ഇരുന്നൂറ്റൻപതിലാണ് ഈ ഒരു ലിവിങ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കയറി കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നല്ല കളറിൽ വരുന്ന ഒരു എൽ ഷേപ്പിലുള്ള സെറ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടീ ടേബിൾ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. ടോപ്പിൽ അവിടെ കണ്ടോ മിൽക്കിൽ വരുന്നൊരു പ്ലെയിൻ ഗ്ലാസ് നൽകിയിട്ടുണ്ട്. കാറ്റും വെളിച്ചത്തിനും ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വലിയ രണ്ട് വിൻഡോകൾ രണ്ട് സൈഡിലും അതിൽ നല്ല ഭംഗിയുള്ള കർട്ടനും ഇട്ടിട്ടുണ്ട്. സീലിംഗ് ഒക്കെ നോർമലായിട്ട് തന്നെ ഇട്ടേക്കുവാണ്. ഇവിടുന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഹാളിലേക്കാണ് കേട്ടോ. ഈ ഹാള് അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഹാളാണ്. ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു ഏരിയ വരുന്നത്. മുകളിൽ നല്ലൊരു ഫാൻസി ലൈറ്റ് നൽകിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മുകളിൽ കയറി കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്തിരുന്ന് ഒരു ആറ് പേർക്കൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ചെയേഴ്സും ടേബിളും അവിടെ കൊടുത്തിട്ടുണ്ട്.
സ്റ്റെയറിന്റെ താഴെ ഭാഗത്തായിട്ടാണ്, കോർണറിലാണ് വാഷിംഗ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ദാ ഈ ഒരു സ്റ്റെയറിന്റെ താഴെ ഭാഗം ഓപ്പൺ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ദാ ഈ ഒരു ഭാഗത്താണ് വാഷിംഗ് യൂണിറ്റ് വരുന്നത്. ബഡ്ജറ്റ് കുറക്കാൻ വേണ്ടി ഫെറോ സിമെന്റിലാണ് കേട്ടോ വാഷിംഗ് യൂണിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലൈറ്റിംഗ് ആണെങ്കിലും അതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ബേസിന് സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം ഈ ഒരു ഭാഗത്ത് വാഷിംഗ് യൂണിറ്റിന്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഹാളിന്റെ ഭാഗത്തേക്കുള്ള ഒരു ഫുൾ വ്യൂ ആണ്. അഞ്ഞൂറ് മുന്നൂറ്റി തൊണ്ണൂറിലാണ് ഈ ഒരു ഹാള് വരുന്നത്. മേലെ സീലിംഗ് ഒക്കെ നോർമലായിട്ട് എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് ഡബിൾ ഹൈറ്റ് ആണ്. അവിടെ നല്ലൊരു ഫാൻസി ലൈറ്റ് വരുന്നുണ്ട്. അതിന്റെ ഭംഗി മേലെ കയറി കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇവിടെ താഴെ രണ്ട് bedroom, kitchen, prayer room, ablution area ഇതെല്ലാം ഒരു സെറ്റ് സൗകര്യത്തിൽ എങ്ങനെ ഇവിടെ ചെയ്തെന്നൊക്കെ കാണാനുണ്ട്. അതിന് മുമ്പ് ദാ നമുക്ക് ഫസ്റ്റ് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. വളരെ സിമ്പിളായിട്ടാണ് ബെഡ്റൂമൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സൗകര്യങ്ങൾക്കാണ് ഏറെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പതിലാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് വാർഡ്രോബും കാര്യങ്ങളും ബാത്റൂമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ് ഫെറോലാണ് ചെയ്തിരിക്കുന്നത്. നൂറ്റൻപത് നൂറ്റി നാൽപ്പതിലാണ് ഈ ഒരു ടോയ്ലറ്റ് വരുന്നത്. ടൈലൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, നല്ല ഭംഗിയുള്ള ടൈൽ തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് നല്ലൊരു മിററും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. മുന്നൂറ് മുന്നൂറ്റി അറുപതിലാണ് ഈ ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ അവിടെ കോർണറിൽ ഈ ഒരു ബെഡ്റൂമിൽ സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിന് ആ ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ ഫെറോൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള wardrobe, washing unit, kitchen cupboard എല്ലാം ഫെറോ സിമെന്റിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ബഡ്ജറ്റ് മാക്സിമം കുറച്ച് എക്സ്പെൻസ് കുറച്ചുകൊണ്ട് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത് നൂറ്റി അൻപതിലാണ് കേട്ടോ ഈ ടോയ്ലറ്റ് വരുന്നത്.
ഫ്ലോറിനോട് മാച്ച് ആവുന്ന രീതിയിൽ തന്നെ കേട്ടോ വാളിൽ ഈ ഒരു ടോയ്ലറ്റിൽ ടൈല് നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ലൈക്ക് ചെയ്താണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. ഇനി ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ വീടിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കാണാൻ പോകുന്നത്. ഇതാ ഈ വീട്ടിലേക്ക് കയറുമ്പോൾ ഇവിടെ ഏറ്റവും ആകർഷിക്കുന്നത് ഈ ഭാഗമാണ് കേട്ടോ. ഇവിടെ പ്രയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി എൺപതിലെ നൂറ്റി അൻപതിലാണ് ഈ ഒരു പ്രയർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതിനോട് ചേർന്ന് തന്നെ കണ്ടോ നിങ്ങൾ അബ്ലൂഷൻ ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നോർമൽ നമ്മൾ വീടുകളിലൊക്കെ കാണുന്നുണ്ട്, പല രീതിയിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഏരിയ കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗം കണ്ടോ, നമ്മൾ കിച്ചണിലേക്ക് പോകുന്ന ഈ ഒരു ഭാഗത്ത് കണ്ടോ, അതിനോട് ചേർന്ന് തന്നെയുള്ള ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സൗകര്യം, ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ എന്താണെന്നറിയോ ഗുണം, നമുക്ക് സമയം ലാഭിക്കുക, അതുപോലെ നടത്തം കുറക്കട്ടാ. ഇതാണ് കേട്ടോ കിച്ചണ് നമ്മൾ പറഞ്ഞത്. ഒറ്റ കിച്ചൺ തന്നെയാണ്. അതിൻ്റെ ആ ഒരു സൈഡിൽ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫെറോ സിമെൻറ്റിലാണ് കേട്ടോ എക്സ്പെൻസ് കുറക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നത്. അടിപൊളിയാണ്. കളർ കോമ്പിനേഷൻ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. വെറും ഒരു ലക്ഷത്തിനുള്ളിൽ ഈ ഒരു കിച്ചൺ ആയിട്ടുള്ളൂ എന്നാണ് നമ്മളടുത്ത് ഓണർ പറഞ്ഞത് കേട്ടോ. അതും ഫ്രിഡ്ജ്, സിങ്ക്, സ്റ്റൗ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിച്ചിട്ട് കേട്ടോ, അതാണ് പറഞ്ഞത്. അപ്പോൾ ദാ നോക്കി നിങ്ങൾ, അടിപൊളിയായിട്ടാണ് നാല് പേർക്കൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ടേബിളും ചെയർസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിംഗ് ആണെങ്കിലും പ്രൊഫൈലൈറ്റ് ആണ്, ജിപ്സൺ ഒന്നും ചെയ്തിട്ടല്ല, സീലിംഗ് പ്രൊഫൈലൈറ്റ് കൊടുത്തിട്ടുള്ളതാണ്. നല്ല ഭംഗിയിൽ സീലിംഗ് അവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഒരു കിച്ചൻ്റെ ഫുള്ള് വ്യൂ. അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഫെസിലിറ്റീസ് നൽകിയിട്ടുണ്ട്. താഴെ മുകളിലായിട്ടൊക്കെ കബോർഡ് മൾട്ടിവുഡിലാണ് കേട്ടോ, മൈക്ക് കൊടുത്താണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുന്ന് ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചയാണ്. സ്റ്റെയറിന്റെ ഭാഗം ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ജിയയിലാണ്. സ്റ്റെപ്പിൽ ഇവിടെ മാറ്റ് ടൈപ്പ് ടൈലാണ് കേട്ടോ വിരിച്ചിരിക്കുന്നത്. നമ്മൾ കയറി കഴിയുമ്പോൾ ലാൻഡിങ്ങിലൊരു നല്ലൊരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറി വന്നു കഴിഞ്ഞപ്പോൾ അതാ സ്റ്റെയർ കേസിന്റെ ഭാഗം ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ താഴേക്കുള്ളൊരു വ്യൂ ആണിത് കേട്ടോ.
അതേപോലെ ഈ ഒരു ഭാഗം വെളിച്ചത്തിന് വേണ്ടിയിട്ട് വലിയ ഗ്ലാസ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗ്ലാസിൻ്റെ വിൻഡോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. അവിടെ കർട്ടനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോർണറിൽ ആ കണ്ടിട്ടുള്ള ആ ഒരു പ്ലാന്റ് ആണത്. പിന്നെ വോള് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് സാധാ നോർമൽ പെയിൻറ്റിങ് തന്നെ കേട്ടോ. ഒരു ഗ്രീൻ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ നല്ലൊരു ഫാൻസി ലൈറ്റ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തെ കാഴ്ചകൾ. സ്റ്റെപ്പിലൊക്കെ നമുക്കിവിടെ ടൈൽ തന്നെയാണ് കേട്ടോ വിരിച്ചിരിക്കുന്നത്. ഒരു മാറ്റ് ടൈപ്പ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. കയറി കഴിഞ്ഞാൽ അതാ കണ്ടോ, ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോഴൊരു വ്യൂ ആണിത്. ഇവിടെ ദാ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല, ഒരു ബെഡ്റൂമാണുള്ളത്. അത് നമ്മളിതിൽ കാണിക്കുന്നില്ല കേട്ടോ. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പതിലാണ് ആ ബെഡ്റൂം വരുന്നത്. വീഡിയോ നമ്മൾ കാണിക്കുന്നില്ല. അവിടെ താഴെ കണ്ടതുപോലെ തന്നെയാണ് ബെഡ്റൂം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീടിൻ്റെ കാഴ്ചകൾ. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള നിങ്ങളുടെ മനോഹരമായിട്ടുള്ള വീടുകൾ നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പറുണ്ട്, ഞാനുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് അടിപൊളി ഒരു വീടിൻ്റെ hometour ആയിട്ടാണ് നമ്മൾ വരുന്നത്. അതുവരേക്കും thanks for watching video.